ഭാരതത്തിലെ വളരെ വിരളമായി കാണപ്പെടാവുന്ന അതിമഹത്തായ വൈഷ്ണോദേവി നവഗ്രഹ ക്ഷേത്ര സന്നിധിയിൽ ശനീശ്വര ഭഗവാന് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ ക്രിയകളും കർമ്മങ്ങളും നടത്തുന്ന ഈ മഹാസന്നിധാനത്തിൽ അതിമഹത്തായ ശശമംഗള മഹായാഗത്തിന് ശേഷമുള്ള ആദ്യത്തെ മഹാനവരാത്രി ആഘോഷത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിനുള്ള സൗഭാഗ്യം ഇവിടുത്തെ മഹാവൈഷ്ണവി ദേവി അടിയന് നൽകിയിരിക്കുകയാണ്. കൃത്യസമയത്ത് തന്നെ ആ മുഹൂർത്തത്തിന് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് ബൊമ്മക്കൊലു തയ്യാറാക്കുവാനുള്ള ഒരു സൗഭാഗ്യം ലഭിച്ചതിന്, അത് നൽകിയതിന് ക്ഷേത്ര തന്ത്രിശ്രേഷ്ഠനും ആചാര്യശ്രേഷ്ഠനുമായ പൂജനീയ swamiji ക്ക് മംഗളകരമായ ദിവ്യ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഏറ്റവും ദിവ്യമായ രീതിയിൽ ആയുസ്, ആരോഗ്യം, ബലം എന്ന ആദ്യത്തെ 3 ദിവസങ്ങളും അഷ്ടൈശ്വര്യം, സമ്പത്ത്, സമൃദ്ധി എന്ന അടുത്ത 3 ദിവസങ്ങളും യശസ്, കീർത്തി, വിദ്യ എന്ന 3 ദിവസങ്ങളും ചേർത്ത് 9 ദിവസങ്ങളുടെ അതിബൃഹത്തായ അതിമഹത്തായ ആചാരാനുഷ്ഠാനമാണ് navarathri. ദക്ഷിണായനത്തിലെ നവരാത്രിയാണ് ഇപ്പോൾ നമ്മൾ ആഘോഷിക്കുന്നത്. അതിൽ കാർഷിക ഉത്സവം ചേർത്തുകൊണ്ട് ആയില്യമകം കഴിഞ്ഞ് ഓണാഘോഷങ്ങളുടെ ശേഷമുള്ള വിശേഷമായ ചടങ്ങുകളാണിത്. ഇതിൽ ആയുധങ്ങളെല്ലാം തന്നെ കാർഷിക ഉപകരണങ്ങൾ, അതുപോലെ എഴുതാനുള്ള പേന, വിദ്യാസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ന്യായാധിപൻ്റെ പുസ്തകം, ഈ കാണപ്പെടുന്ന പ്രപഞ്ചത്തിലെ എല്ലാ A to Z ഐറ്റങ്ങളെയും ഒരുപോലെ ആരാധിക്കുന്ന ആയുധപൂജയും ചേർത്തുകൊണ്ട് 10 ദിവസങ്ങൾ കഴിഞ്ഞ് 10-ാം ദിവസം ബ്രഹ്മവിദ്യയെ സ്വീകരിക്കുന്ന വിദ്യാരംഭത്തിലൂടെയാണ് ഈ മഹത്തായ ചടങ്ങ് തീരുന്നത്. ഞാൻ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി, ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ mahamandleshwar, ഈ ക്ഷേത്രത്തിൻ്റെ സ്വാമിജിയുടെ ഒരു സേവകൻ എന്ന നിലയിൽ പ്രണാമം സമർപ്പിച്ചുകൊള്ളുന്നു. മംഗളം.